കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് confederation I N T U C Feroke division സമ്മേളനം പെരുമണ്ണയിൽ നടന്നു. ഡി സി സി സെക്രട്ടറി ദിനേശ് പെരുമണ്ണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സത്യത്തിൽ നിങ്ങളുടെ നേതാക്കൾ, സിബിക്കുട്ടി ഫ്രാൻസിസ് ഉൾപ്പെടെയുള്ള, ദാമോദരൻ ഉൾപ്പെടെയുള്ള നിങ്ങളുടെ നേതാക്കൾ, നിങ്ങൾ ഇങ്ങനെ അതിശക്തമായി ഈ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോയില്ലായിരുന്നുവെങ്കിൽ കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡും ഉണ്ടാവുമായിരുന്നില്ല. കാരണം ശബരിമല പോലും ഇങ്ങനെയാക്കി മാറ്റിയവർക്ക് പിന്നെന്താ ഇലക്ട്രിസിറ്റി ബോർഡാണ്? ശബരിമലയിൽ നടന്നത് പകൽക്കൊള്ളയാണ്. കാരണം ഇരുപത്തഞ്ച് ദിവസക്കാലം ഒരു മാസത്തിൽ അവിടെ അടച്ചിടും. അഞ്ച് ദിവസം മാത്രമാണ്, ഒന്നാം തീയതി തൊട്ട് അഞ്ചാം തീയതി വരെയാണ് പിന്നെ മാസപൂജക്കായി തുറക്കുക. പിന്നെ മണ്ഡലകാലമാണ്. ഇതിനിടയിലാണ് ഈ പകൽക്കൊള്ള നടന്നിട്ടുള്ളത്. മുപ്പത്തിയഞ്ച് കിലോ സ്വർണം അവിടെ പതിച്ചത് തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലയളവിലാണ്. അതും ബാംഗ്ലൂരിലെ കിങ് ഫിഷർ പോലെയുള്ള എയർ സർവീസിൻ്റെ ഒക്കെ ഉടമയായിട്ടുള്ള വിജയ് മല്യ സ്വിറ്റ്സർലാൻഡിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് തങ്കം കട്ടിയാണ്. ശബരിമലയിൽ അങ്ങനെയുള്ള എന്ത് ചെയ്യണമെങ്കിലും അതിനൊക്കെ കേരള ഹൈക്കോടതിയുടെ പ്രത്യേകമായ അനുമതി ആവശ്യമാണ്. കാരണം ഹൈക്കോടതിയുടെ ഒരാൾ കോടതിയുടെ കമ്മീഷണറായിട്ട് അവിടെയുണ്ട്. അന്ന് അവിടെ ബാലചന്ദ്രൻ എന്ന് പറയുന്ന വിജിലൻസ് ജഡ്ജ് അതിൻ്റെ കമ്മീഷണറായിരിക്കുമ്പോഴാണ്, കോടതി നിയോഗിച്ച കമ്മീഷണറായിരിക്കുമ്പോഴാണ് ഇത് നടന്നിട്ടുള്ളത്. അദ്ദേഹം കൃത്യമായി വെളിപ്പെടുത്തുന്നു, മുപ്പത്തിയഞ്ച് കിലോ സ്വർണ്ണപ്പാളികൾ അവിടെ നിന്ന് തന്നെ സ്വർണ്ണക്കട്ടി പാളികളാക്കി ദ്വാരപാലക വിഗ്രഹത്തിലും അതുപോലെ കട്ടിളകളിലും ഒക്കെ പതിച്ചതാണ്. അതാണ് അടിച്ചു കൊണ്ടുപോയത്.
അഡ്വക്കേറ്റ് സിബി കുട്ടി ഫ്രാൻസിസ് മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് ഇ ബിയിലെ അച്ചടക്ക നടപടികൾ എന്ന വിഷയത്തിൽ nodal officer Eldho K Philip class എടുത്തു. റിട്ടയർ ചെയ്തവരെ ചടങ്ങിൽ ആദരിച്ചു. ഫറോക്ക് ഡിവിഷൻ സെക്രട്ടറി കെ ഇർഷാദ്, അധ്യക്ഷൻ പി അലി, കെ കെ ഷമീം കുന്നമംഗലം, രഞ്ജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു.